നാളികേര വികസന ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര കേര വികസന പദ്ധതി പ്രകാരം ജില്ലാതല കാർഷിക സെമിനാറും വളം വിതരണവും നടന്നു. തിരുമേനി സെന്റ് ആന്റണീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. പി എം സെബാസ്റ്റ്യൻ അധ്യക്ഷനായി.
ഒരു തെങ്ങിന് ഏകദേശം നൂറ് രൂപയുടെ വളമാണ് ലഭിക്കുന്നത്. രണ്ട് കിലോ പൊട്ടാഷ്, ഒന്നര കിലോ റോക്ക് ഫോസ്ഫേറ്റ്, അങ്ങനെ സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടെയുള്ള വളങ്ങളാണ് ലഭിക്കുന്നത്. നമ്മളെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പോരായ്മ പോരായ്മയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്, ഈ വളമൊക്കെ വളരെ ആവേശപൂർവ്വം വാങ്ങും, അതവിടെ കൊണ്ടുപോയി എവിടെയെങ്കിലും വയ്ക്കും. പിന്നെ അത് ഇടുന്ന ക്രമവും കാര്യങ്ങളും ഒക്കെ തെറ്റിച്ചുകൊണ്ട് എല്ലാം കൂടെ വലിച്ചു വാരിയിടും. അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, സർതാഗ് ഭാഗ്, മുഹമ്മദ് മസൂദ്, ടി കൃഷ്ണപ്രസാദ്, സുരേഷ് കുറ്റൂർ, ഷാജി ഗണപതി പ്ലാക്കൽ, സക്കറിയാസ് കുളമാൻകുഴി, പി വി ബാലൻ, ജോർജ് ഇട്ടിയപ്പാറ, ജോസം ജേക്കബ് എന്നിവർ സംസാരിച്ചു.
നമ്മളൊക്കെയും വലിയ ഹൃദയവ്യഥ അനുഭവിക്കുന്നവരാണ്. അത് നമുക്ക് കൃഷി ചെയ്യാൻ അറിയത്തില്ലാത്തതുകൊണ്ടോ നമ്മൾ സമയാസമയങ്ങളിൽ കൃഷി ചെയ്യാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അധ്വാനം ലഘൂകരിച്ചതുകൊണ്ടോ അനുഭവിക്കേണ്ടി വന്നതല്ല. നിരവധിയായ കാരണങ്ങൾ, നമുക്ക് നമ്മുടെ കൺട്രോളിനപ്പുറമുള്ള നിരവധിയായ കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും അവസാനമായി ഇന്നിവിടെ വന്ന് എന്താ ഇത്ര ചൂട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ കൃഷി ഓഫീസർമാർ പറഞ്ഞു, ഉഷ്ണതരംഗമാണ് നാ ഇന്നും നാളെയും ആണ് കാർഷിക ഗവേഷണശാല, സോറി, കാർഷിക സർവകലാശാല അവരുടെ കാലാവസ്ഥാ കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നതെന്ന്. അത് രണ്ടു ദിവസം കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിലെന്ന് മാത്രം ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. കാരണം ജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ജോലി ചെയ്തുണ്ടാക്കുന്ന കാർഷിക വസ്തുക്കൾ, ഞാൻ ഉൽ- ഉൽപാദ ഉൽപ്പന്നങ്ങൾ എന്നല്ല ഉദ്ദേശിക്കുന്നത്, തൈകളും മരങ്ങളും നോക്കി നിൽക്കുമ്പോൾ ഇന്നലെ കണ്ടതിൽ നിന്നും ക്ഷീണിച്ചിന്നും ഒരാഴ്ച കഴിയുമ്പോൾ പൂർണ്ണമായും കാണാതെയാവുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ വലിയ ഉണക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ മഴ പെയ്തപ്പോൾ കണ്ട ഏറ്റവും വലിയ കാഴ്ച കവുങ്ങും തോട്ടത്തിൽ പൂർണ്ണമായും മണ്ട ഒടിഞ്ഞ് താഴോട്ട് വീഴുന്നതാണ്. നനയ്ക്കാൻ പറ്റിയ ആളുകൾ ഭാഗ്യവാന്മാർ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.